എല്ലാവർക്കും Jerix Media സ്വാഗതം. നാളത്തെ മഴ മുന്നറിയിപ്പും നാളെ കേരളത്തിൽ രണ്ട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് ശക്തി കൂടുമെന്ന് മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഒഡീഷ തീരത്തിന് സമീപം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. വടക്കുഭാഗത്തേക്ക് നീങ്ങുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നത്. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്തെ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജില്ലകളിൽ അവധി കലക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ കാസർഗോഡ് ജില്ലകളിലും അതേപോലെ കണ്ണൂർ ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വ്യാഴാഴ്ച അവധി കലക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓർക്കുക, കേരളത്തിലെ രണ്ട് ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്, കാസർഗോഡും കണ്ണൂരും. ബാക്കിയുള്ള റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ നിങ്ങളെ അടുത്തൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Thank.